നമസ്കാരം. നഗരത്തെ ആകെ മുൾമുനയിൽ നിർത്തിയ ഏഴ് മണിക്കൂറുകൾ നഗരം മുഴുവൻ അരിച്ചു പെറുക്കുന്ന പോലീസിന് ഒടുവിൽ ഒരു ഫോൺ കോൾ ലഭിക്കുകയാണ്. ഒരു കുട്ടിയെ കിട്ടിയിട്ടുണ്ട്, എളമക്കരയിലാണ് പഠിക്കുന്നതെന്ന് പറയുന്നു. ഉടൻ പോലീസ് എന്ത് ചെയ്തു? അവിടേക്ക് കുതിക്കുകയാണ്. കുട്ടിയുടെ അമ്മയുമൊത്ത് നാട് മുഴുവൻ തിരഞ്ഞുകൊണ്ടിരുന്ന പോലീസിലേക്കും ഒപ്പം വിവരം കൈമാറുന്നുണ്ട്. അവർ ഉടൻ കുട്ടിക്കരികിലേക്ക് പാഞ്ഞെത്തുന്നു. അമ്മയും മകളും കെട്ടിപ്പിടിച്ച് കരയുകയാണ്. കഴിഞ്ഞ ദിവസം വൈകിട്ട് അഞ്ചു മണി മുതൽ രാത്രി പതിനൊന്നര വരെ ഉണ്ടായ ആ സമയത്തുണ്ടായ അങ്കലാപ്പുകളും പേടിയും വേദനയുമെല്ലാം ഈ സന്തോഷത്തിന് വഴിമാറിയ ഒരു സമയമുണ്ട്. കാര്യം എന്താണെന്നറിയാമോ? എളമക്കരയിലെ ഒരു സ്വകാര്യ സ്കൂളിൽ പഠിക്കുന്ന ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന മകൾ ഫോൺ കൊണ്ടുവന്ന കാര്യം ക്ലാസ് ടീച്ചർ മാതാപിതാക്കളെ അറിയിക്കുന്നിടത്താണ് ഇന്നലെ ഉണ്ടായിട്ടുള്ള ഈ സംഭവ വികാസങ്ങളുടെ എല്ലാം തുടക്കം. മാതാപിതാക്കൾ സ്കൂളിൽ എത്തണമെന്നും സ്കൂൾ അധികൃതർ വ്യക്തമാക്കി. തന്റെ ഫോണാണ് മകൾ കൊണ്ടുപോയതെന്ന് അമ്മ അറിയിക്കുകയും ചെയ്തു. വൈകിട്ട് നാലു മണിയോടെ ഈ കുട്ടി സ്കൂൾ വിട്ട് വടുതലയിലുള്ള വീട്ടിൽ നാലരയോടെ എത്തേണ്ടതാണ്. എന്നാൽ അഞ്ചു മണി കഴിഞ്ഞിട്ടും മകൾ എത്താതെ ആയതോടെ മാതാപിതാക്കൾ ആകെ പരിഭ്രാന്തരായി. സുഹൃത്തുക്കളെ വിളിച്ചന്വേഷിച്ചപ്പോൾ പൊറ്റക്കുഴിയിലുള്ള സഹപാഠിയുടെ അടുക്കൽ ചെന്നിരുന്നുവെന്നും ഫോണിന്റെ കാര്യത്തിൽ ആകെ വിഷമത്തിലും കരച്ചിലുമൊക്കെ ആയിരുന്നു എന്നുകൂടി മനസ്സിലാകുന്നുണ്ട്. വീട്ടിലേക്കെന്ന് പറഞ്ഞ് അഞ്ചു മണിയോടെ കൂട്ടുകാരിക്കടുത്ത് നിന്ന് മടങ്ങുകയും ചെയ്തു. എന്നാൽ കുട്ടി വീട്ടിലെത്തിയില്ല. മാതാപിതാക്കൾ നേരെ പോയത് പോലീസ് സ്റ്റേഷനിലേക്കാണ്. കാണാതായ പെൺകുട്ടികളെ അന്വേഷിക്കുന്നതിൽ കാലതാമസം വരുത്തുകയും ഒടുവിൽ ദുരന്തമുണ്ടാവുകയും ചെയ്തതിന്റെ പേരിൽ ഒട്ടേറെ തവണ കൊച്ചിയിലെ പോലീസ് സേന പഴി കേട്ടിട്ടുണ്ട്. എന്നാൽ ഇത്തവണ അങ്ങനെ ആയിരുന്നില്ല. എളമക്കര പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് പോയവർ വരെ തിരികെ എത്തി. Central A C P Jayakumar നേരിട്ട് തന്നെ അന്വേഷണത്തിന് നേതൃത്വം നൽകി. രണ്ടുപേർ വീതമുള്ള സംഘങ്ങളായി തിരിഞ്ഞ് അന്വേഷണം തുടങ്ങുകയാണ് ആദ്യം ചെയ്തത്. അതിനിടെ പച്ചാളം ഭാഗത്തുകൂടി കുട്ടി സൈക്കിൾ ചവിട്ടി പോകുന്ന സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചു. ഇത് മാധ്യമങ്ങൾക്ക് ലഭിച്ചതോടെ നാട് മുഴുവൻ ജാഗരൂകരായി. ഈ ജാഗ്രതയാണ് കുട്ടിയെ സുരക്ഷിതയായി തിരികെ ലഭിക്കുന്നതിന് കാരണമായത്. പോലീസ് നഗരവും റെയിൽവേ സ്റ്റേഷനും ബസ് സ്റ്റാൻഡും എല്ലാം അരിച്ചു പെറുക്കുന്നതിനൊപ്പം കുട്ടിയെ ആരെങ്കിലും നഗരത്തിന് പുറത്തേക്ക് കടത്തുമോ എന്ന സംശയത്തിൽ വാഹന പരിശോധന വരെ നടത്തി. നഗരത്തിന് പുറത്തേക്കുള്ള റോഡുകളെല്ലാം പരിശോധന കൂട്ടി. എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും കുട്ടിയെ കാണാതായ വിവരം നേരത്തെ അറിയിച്ചു. ഇതിനിടെയാണ് ഡി പി വേൾഡിൽ ഫയർമാനായിട്ട് ജോലി ചെയ്യുന്ന ജോർജ് ജോയിയെ അദ്ദേഹത്തിന്റെ അമ്മ വിളിക്കുന്നത്. സംസാര മധ്യേ അമ്മ ഒരു സ്കൂൾ കുട്ടിയെ കാണാതായ വിവരം ടി വി വാർത്തകളിൽ വരുന്ന കാര്യമൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും സമയം ഏതാണ്ട് രാത്രി പതിനൊന്നരയ്ക്ക് അടുത്തായിരുന്നു.
ജോർജിന്റെ സുഹൃത്തും അപ്പോൾ കൂടെയുണ്ടായിരുന്നു. ഞാറക്കലുള്ള വീട്ടിലേക്ക് ബൈക്ക് ഓടിച്ചു പോകുമ്പോഴാണ് കാളമുക്ക് ഭാഗത്ത് സ്കൂൾ യൂണിഫോം അണിഞ്ഞ ഒരു പെൺകുട്ടി സൈക്കിൾ ചവിട്ടി പോകുന്നത് ജോർജ് കാണുന്നത്. പെട്ടെന്നാണ് കുട്ടിയെ കാണാതായ വാർത്ത മനസ്സിലേക്ക് ഓടി വരുന്നതും ജോർജ് വാഹനം തിരിച്ച് കുട്ടിക്ക് അരികിലേക്ക് എത്തുന്നതും. ഗോശ്രീ മൂന്നാം പാലത്തിലേക്ക് കയറാൻ ഒരുങ്ങുകയായിരുന്നു കുട്ടി. തടഞ്ഞു നിർത്തി എവിടെയാണ് പഠിക്കുന്നത്, എവിടെ പോയി വരുന്നു എന്നൊക്കെ ചോദിച്ചു തുടങ്ങി. എന്നാൽ അപ്പോഴേക്കും കുട്ടി പൊട്ടി കരയാൻ തുടങ്ങിയെന്നാണ് ജോർജ് പറഞ്ഞത്. സ്കൂളിലെയും വീട്ടിലെയും ഒക്കെ കാര്യങ്ങൾ പറഞ്ഞായിരുന്നു ഈ സങ്കടങ്ങൾ അത്രയും. അമ്മയുടെ നാടായ നായരമ്പലത്ത് പോയി അവിടെ നിന്ന് വരികയാണെന്നാണ് പറഞ്ഞത്. കുട്ടിയെ സമാധാനിപ്പിച്ച ശേഷം ഉടൻ ജോർജ് മുളവുകാട് പോലീസിനെ വിവരം അറിയിച്ചു. അവിടെ തന്നെ നിൽക്കാനും ഉടൻ എത്തുമെന്നും പോലീസ് അറിയിച്ചു. മുളവുകാട് പോലീസ് എത്തിയതിന് പിന്നാലെ അവരിൽ നിന്ന് വിവരമറിഞ്ഞ് എ സി പി ജയകുമാറും കുട്ടിയുടെ അമ്മയും അടങ്ങിയ വാഹനം അവിടേക്ക് തിരിച്ചു. എളമക്കരയിൽ നിന്ന് വടുതലയിലെ വീട്ടിലേക്ക് പോകേണ്ടിയിരുന്ന കുട്ടി പൊറ്റക്കുഴിയിൽ കൂട്ടുകാരിയുടെ വീട്ടിലെത്തി അവിടെ നിന്ന് ക്വീൻസ് വാക്വേ വരെ എത്തുന്ന സി സി ടി വി ദൃശ്യങ്ങളൊക്കെ പോലീസിന് ലഭിച്ചിരുന്നു. കുട്ടിയെ തിരികെ കിട്ടിയ ശേഷമാണ് അന്ന് വൈകിട്ട് യാത്ര ചെയ്ത വിവരങ്ങൾ പുറത്തു വരുന്നത്. ഇവിടെ നിന്ന് കുട്ടി പോയത് ഗോശ്രീ ജംഗ്ഷനിലേക്ക്. പിന്നീട് ബോൾഗാട്ടിയിലുള്ള ഒന്നാം ഗോശ്രീ പാലവും വല്ലാർപാടത്തുള്ള രണ്ടാം ഗോശ്രീ പാലവും വൈപ്പിൻ കാളമുക്കിലുള്ള മൂന്നാം ഗോശ്രീ പാലവും കടന്ന് മുനമ്പം റൂട്ടിൽ നായരമ്പലത്തേക്ക്. പതിനഞ്ച് കിലോമീറ്ററോളം ദൂരമുണ്ട് പച്ചാളത്ത് നിന്ന് ഇവിടേക്ക്. അവിടെയുള്ള ക്ഷേത്രത്തിന്റെ മൈതാനത്ത് കുറച്ചു സമയം ചെലവഴിച്ച ശേഷം തിരികെ വീണ്ടും സൈക്കിൾ ചവിട്ടി വരും വഴിയാണ് ജോർജ് ഈ കുട്ടിയെ കണ്ടെത്തുന്നത്. എന്തായാലും ജോർജ് കണ്ടെത്തിയത് വളരെ നല്ല കാര്യം. എന്തായാലും ജോർജ് എന്ന് പറയുന്ന മനുഷ്യനെ നമുക്ക് മറക്കാൻ പറ്റില്ല. കാരണം അദ്ദേഹം ചെയ്തത് ഒരു വീട്ടുകാരുടെ, ഒരു ജനതയുടെ, അല്ലെങ്കിൽ ആ ഒരു അച്ഛൻ അമ്മയുടെയും തന്നെ ആകട്ടെ, അവരുടെ നെഞ്ചിലെ തീയണയ്ക്കുകയാണ്. അദ്ദേഹവും വളരെ പെട്ടെന്ന് തന്നെ ഈ വാർത്തയിൽ കോൺസെൻട്രേറ്റ് ചെയ്യുകയും ഈ കുട്ടിയെ തോന്നിയപ്പോൾ ഉണ്ടായ സംശയവും ഒക്കെ തന്നെയാണ് കുട്ടിയെ സുരക്ഷിതമായി പോലീസിലേക്ക് എത്തിക്കാനും അതുവഴി വീട്ടുകാരുടെ കൈകളിലേക്ക് എത്തിക്കാനും സാധിച്ചത്. ഇത്തരത്തിലുള്ള നന്മ പറ്റാത്ത മനുഷ്യർ ഈ സമൂഹത്തിലുണ്ട് എന്ന് കൂടി ജോർജ് എന്ന വ്യക്തി പറഞ്ഞു വെക്കുന്നു. നമുക്ക് കാണിച്ചു തരുന്നത് അതാണ്. കാരണം നമ്മൾ നിരന്തരം കേൾക്കുന്നത് വളരെ മോശമായ വാർത്തകളാണ്, വളരെ ദുരന്തങ്ങളാണ്. അതിനിടയിലാണ് ഇത്തരത്തിലുള്ള ഒരു ശുഭകരമായ വാർത്ത കൂടി വരുന്നത്. അവഗണിക്കാനാവില്ല ജോർജുമാരെ. കാരണം അത്തരത്തിലുള്ള ജോർജ് പല ജോർജുമാരടങ്ങിയതാണ് നമ്മുടെ സമൂഹം. നന്മ പറ്റാത്ത മനുഷ്യർ നമുക്കിടയിലുണ്ടെന്ന് ഈ സംഭവം പറഞ്ഞു വെക്കുന്നു. പിന്നെ കുട്ടികളോട് എന്തൊരു സംഭവം ഉണ്ടെങ്കിലും വീട്ടിലെത്തിയാൽ ചിലപ്പോൾ ഒരു ചെറിയ വഴക്കൊക്കെ കേട്ടെന്നിരിക്കും. പക്ഷേ അതിനുമപ്പുറം നമ്മുടെ അച്ഛനും അമ്മയും ആ സുരക്ഷിതമായ കൈകൾക്കപ്പുറം മറ്റൊരു സുരക്ഷിത കരങ്ങൾ നമുക്കുണ്ടാകില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഏതൊരു വിഷയവും വീട്ടിൽ പറഞ്ഞാൽ അതിന് ഒരു സൊല്യൂഷൻ കണ്ടെത്താവുന്നതേ ഉള്ളൂ. നിങ്ങൾ സംസാരിക്കുക, കുട്ടികളോട് മാതാപിതാക്കളും സംസാരിക്കുക.
ചെറിയ വിഷയങ്ങൾക്ക് പോലും വളരെ കൃത്യമായ രീതിയിൽ അത് കൈകാര്യം ചെയ്യാതെ വലുതാക്കാൻ ശ്രമിക്കുമ്പോഴാണ് പലപ്പോഴും കുട്ടികൾ നമ്മളോട് കാര്യങ്ങൾ പറയാൻ മടിക്കുന്നത് എന്ന് കൂടി ഇവിടെ പറഞ്ഞു വെക്കേണ്ടി വരുന്നു. നന്ദി.